ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു കാറിൻ്റെ ടോട്ടലായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടെങ്കിലും ഈ വണ്ടിക്ക് എത്രമാത്രം ഡാമേജ് വല്ലതും വരുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്, നല്ല സ്പീഡിൽ ഓടിക്കുമ്പോഴും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, like and share and subscribe. Maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ സാധാ ഇപ്പോൾ സ്ലോയിലാണ് വണ്ടി ഓടിക്കുന്നത്, എന്നാലും കറങ്ങി തിരിച്ചൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ട്. അതിന് സൂപ്പർ സ്പീഡിൽ നമ്മൾ ഓടിക്കും. അപ്പോൾ അതിനപ്പോൾ ഡാമേജ് എല്ലാം വരുമോ ഇല്ലയോ എന്നൊക്കെയാണ് നോക്കുന്നത്. അല്ല, ഓരോ ഹൈറ്റിനൊക്കെ എടുത്ത് കണ്ടോ വണ്ടി ഇടിച്ചൊക്കെ ഇടിക്കുന്നതൊക്കെ ഉണ്ട്. എന്നിട്ടും കണ്ടോ വണ്ടിക്ക് ഓരോ ഡാമേജുകൾ വരുന്നുണ്ട്. എത്രമാത്രം ഡാമേജായി ഇടിച്ചപ്പോൾ തന്നെ അത് പിരിയുന്ന വണ്ടി, ഈ വണ്ടിയല്ല ആ വണ്ടി പിരിയുന്നൊരവസ്ഥയാണ്. വണ്ടി ഓടുമില്ലേ നമുക്കൊന്ന് നോക്കാം. ഇത്ര ഒരു ഇതിലൊന്ന് ഇടിച്ചപ്പോൾ ആ വണ്ടി ഓടും എന്നാണ് തോന്നുന്നത്. എന്തായാലും നോക്കാം. ആ വണ്ടി ഓടി തുടങ്ങിയിട്ടുണ്ട്. വേറെ ഡാമേജുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഇടി ഇടിച്ചപ്പോൾ തന്നെ വണ്ടി ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഓ അടുത്ത രീതിയിൽ ഓരോ ഓരോ പാർട്സ് വെച്ച് പോകുന്നുണ്ട്. എന്തായാലും വണ്ടി കറക്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഏത് വണ്ടിയാണ് അടുത്തതിൻ്റെ റിവ്യൂ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ സ്പീഡിനോട് ഇടിക്കുമ്പോഴും ഇനി തെറിച്ച് പോകുന്നൊന്നുമില്ല. എന്നാലും വേറെ ഡാമേജൊന്നുമില്ല. വണ്ടി പോകാൻ പോകാനൊന്നുമില്ല. വണ്ടി ഓടുന്നുണ്ട് നല്ലതുപോലെ തന്നെ. വണ്ടി ഓടി പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്പീഡിലാണ് വണ്ടി ഓടുന്നത്. റോഡിൽ കൂടെയും ഇതുപോലെ പച്ചപ്പിലൂടെയൊക്കെ വണ്ടി നല്ലപോലെ ഓടുന്നുണ്ട്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടി ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യാണ്ട്. ഇടിച്ചപ്പോൾ തന്നെ ഉണ്ടോ വണ്ടി ചരിഞ്ഞ് പറഞ്ഞൊക്കെ പോയി. അപ്പോൾ എടുത്തിട്ട് വേണം.